കേരള എൻജിഒ യൂണിയൻ പീരുമേട് ഏരിയയുടെ അറുപത്തിരണ്ടാമത് വാർഷിക സമ്മേളനം പീരുമേട് എസ് എം എസ് ക്ലബ്ബ് ഹാളിൽ ചേർന്നു. ഏരിയ പ്രസിഡന്റ് കെ സുരേഷ് കുമാർ പതാക ഉയർത്തി. സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ ഏത് വേണം? ക്ഷാമോത്ത വേണം, അല്ലേ? നമ്മുടെ ജീവിതം ശമ്പള പരിഷ്കരണം വേണം, അല്ലേ? വേണം. പെൻഷൻ വേണം. നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ ക്ഷാമബത്തയും വേതന പരിഷ്കരണവും പെൻഷനും ഒക്കെ വേണം, അല്ലേ? വേണം. അതുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്.
പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച സമ്മേളനത്തിൽ ഏരിയ ജോയിന്റ് സെക്രട്ടറിമാരായ കെ കെ രതീഷ് രക്തസാക്ഷി പ്രമേയവും ബിജോയ് തോമസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Area secretary Simol M T പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ദീപാകുമാരി സിബി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. News bureau, Peermade.